കണ്ണൂർ വിമാനത്താവളം വഴി ഹജ്ജിന് പോകുന്നവർക്ക് വിപുലമായ സംവിധാനം ഒരുക്കുമെന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി അറിയിച്ചു. മട്ടന്നൂരിൽ ഹജ്ജ് ക്യാമ്പ് സംഘാടക സമിതി രൂപീകരണ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത്തവണ ഏറ്റവും കൂടുതൽ ഹാജിമാർ തീർത്ഥാടനത്തിന് പോകുന്ന കേരളത്തിൽ 17,000 പേരിൽ 10,000 സ്ത്രീകളാണെന്ന് ചെയർമാൻ പറഞ്ഞു. 350 പേർക്ക് യാത്ര ചെയ്യാവുന്ന സൗദി എയർലൈൻസ് സർവീസാണ് കണ്ണൂരിൽ നിന്ന് ഏർപ്പെടുത്തുന്നത്. കണ്ണൂർ വിമാനത്താവളത്തിന്റെ തന്നെ യാത്രാ വികസന വഴിത്തിരിവാകും ഇത്. കണ്ണൂർ എയർപോർട്ടിൽ നിന്നും ആകെ 3246 ഹാജിമാരാണ് ഇതുവരെ യാത്രാനുമതി തേടിയിട്ടുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യ രക്ഷാധികാരിയും ഹജ്ജ് വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, ജില്ലയിലെ എംപിമാർ, കണ്ണൂർ മേയർ, ജില്ലയിലെ എംഎൽഎമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവർ രക്ഷാധികാരികളായും വിപുലമായ സംഘാടക സമിതിയെ തെരഞ്ഞെടുത്തു. ഹജ്ജ് കമ്മിറ്റി അംഗം PTA റഹീം ചെയർമാനും മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ ഷാജിത്ത് മാസ്റ്റർ വർക്കിംഗ് ചെയർമാനുമാണ്. സംഘാടക സമിതിയിൽ യോഗത്തിൽ മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ ഷാജിത്ത് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, കണ്ണൂർ ഹജ്ജ് ക്യാമ്പ് ചുമതലയുള്ള ഹജ്ജ് കമ്മിറ്റി മെമ്പർ PP Muhammad Rafi, MV Jayarajan, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, കീഴല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് KV mini, ഹജ്ജ് കമ്മിറ്റി മെമ്പർ KP Sulaiman Haji എന്നിവർ സംസാരിച്ചു.
ഈ പ്രാവശ്യം ഒരു പ്രത്യേകതയുള്ളത്, ഒരു ഫ്ലൈറ്റിൽ 350-ഓളം ഹാജിമാർ ഓരോ ഫ്ലൈറ്റിലുണ്ടാവും. അപ്പൊ ഒരു ദിവസം രണ്ട് ഫ്ലൈറ്റുള്ള ദിവസമാകുമ്പോൾ 700 പാസഞ്ചേഴ്സ് കടന്നു പോകും. അവരിൽ കുറെ പ്രായമുള്ളവരും കാല് കുത്തിയവരൊക്കെ ഉണ്ടാകും. വീൽ ചെയർ കൂടുതൽ വേണ്ടി വരും. ഞങ്ങൾ ഇന്ന് എയർപോർട്ട് ഡയറക്ടറുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ വീൽ ചെയറൊന്നും വളരെ കുറവാണ് എന്ന് പറഞ്ഞപ്പോൾ, ഇത്രയും കൂടുതൽ പാസഞ്ചേഴ്സ് ഒന്നിച്ചു പോകുമ്പോൾ രോഗികളും പ്രയാസമുള്ളവരും അധികമുള്ളതുകൊണ്ട് ഹജ്ജ് കമ്മിറ്റിയുടെ വക തന്നെ കുറച്ച് വീൽ ചെയർ തരികയാണെങ്കിൽ അത് ഇവിടെ എയർപോർട്ടിൽ എടുത്തു കൊടുക്കുകയും ചെയ്താൽ അടുത്ത കൊല്ലം ഹജ്ജ് ഉണ്ടാകുമല്ലോ എന്നൊക്കെ അഭിപ്രായം പറഞ്ഞു. ആ വീൽ ചെയറൊക്കെ തരാൻ നിങ്ങളൊക്കെ സന്മനസ് കാണിക്കുകയാണെങ്കിൽ നമുക്കത് ഹജ്ജ് കമ്മിറ്റിയുടെ പേരിൽ വാങ്ങാമെന്നൊരു അഭിപ്രായമാണ് ഇപ്പോൾ നമുക്കുള്ളത്.